ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നൂറ് വർഷത്തെ പുണ്യം കിട്ടുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള മകരമാസത്തിലെ അമാവാസിയാണ്. ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ടുന്നൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ എന്ത് നിങ്ങളിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, അതും എന്താണോ നിങ്ങളിലോട്ട് വന്നു ചേരേണ്ടതെന്ന് ആഗ്രഹിക്കുന്നു അത് ചെയ്യേണ്ടതിനെക്കുറിച്ചും ഒരു നാണയവും ഒരു കല്ലും മാത്രം മതിയാവും അതിന്. വീഡിയോ കാണാത്തവരൊക്കെ പോയി കാണണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ അഭിജിത്ത് നക്ഷത്ര സമയമാണ്. ഈ വർഷത്തെ ആദ്യത്തെ അഭിജിത്ത് നക്ഷത്ര സമയമാണ് നാളെ വരുന്നത്. ഒപ്പം തന്നെ നാളെ കഴിഞ്ഞ് മുപ്പെട്ട് ചൊവ്വ, അതായത് മകര ചൊവ്വയാണ് വരുന്നത്. ഈ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് അഭിജിത്ത് നക്ഷത്ര സമയം എപ്പോഴാണെന്ന് നോക്കാം. എല്ലാവർക്കും അഭിജിത്ത് നക്ഷത്ര സമയം എന്താണ്, എങ്ങനെയാണെന്നൊക്കെ അറിയാമെങ്കിൽ പോലും ഒന്നും കൂടിയിട്ട് പറയാം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പന്ത്രണ്ട് മിനിറ്റും തിരുവോണം നക്ഷത്രത്തിൻ്റെ തുടക്കത്തിലെ പന്ത്രണ്ട് മിനിറ്റും ചേരുന്ന ഇരുപത്തിനാല് മിനിറ്റ് സമയത്തെയാണ് നമ്മൾ അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. ഈ ഒരു മാസം നമുക്ക് വേണ്ടുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ വിശ്വാസപൂർവ്വം രണ്ട് നെയ്ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കാര്യം. അപ്പോൾ എപ്പോഴാണ് അഭിജിത്ത് നക്ഷത്ര സമയം എന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊൻപതാം തീയതി ഉച്ചയ്ക്കാണ് ഈ പ്രാവശ്യത്തെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തി ഒന്നിന് ആരംഭിച്ചിട്ട് പന്ത്രണ്ട് ആറ് വരെയാണ് അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്തോ ഹോളിലോ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ വാഴയിലയിലോ രണ്ട് മൺവിളക്കോ അല്ലെങ്കിൽ ബ്രാസിൻ്റെ ചെറിയ വിളക്കുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നെയ്യൊഴിച്ച് രണ്ട് ദീപങ്ങൾ കിഴക്കോട്ട് അഭിമുഖമായിട്ട് കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം അതിനു മുൻപിലിരുന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം അഭിജിത്ത് സ്തുതി ചൊല്ലണം. അതിന് ശേഷം ആ ഇരുപത്തിനാല് മിനിറ്റ് സമയം തീരുന്നത് വരെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇഷ്ടദേവൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ചൊല്ലാൻ അറിയുന്നത് ആ മന്ത്രം ചൊല്ലുക. അഭിജിത്ത് സ്തുതി ഇതാണ്: അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാന നാദതീയ ജ്യോതിന നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണു മേധിന ഭവതബലാംശുത പരിപാലയ ശരണാഗത പാഹിമ. ഈ ഒരു മന്ത്രം കൂടിയിട്ട് നമ്മൾ ചൊല്ലുക. ഇരുപത്തിനാല് മിനിറ്റിന് ശേഷം നമുക്ക് ആ വിളക്ക് അണയ്ക്കാവുന്നതാണ്.
വിളക്ക് കൊളുത്തുമ്പോഴും മന്ത്രം ചൊല്ലുമ്പോഴുമൊക്കെ സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം നമുക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് നാളെ ചെയ്യേണ്ടത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് മകരചൊവ്വ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മകരചൊവ്വ വരുന്നത് ജനുവരി മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ചയാണ്. അതും ഗുപ്ത നവരാത്രിയിലാണ് ഈ പ്രാവശ്യത്തെ മകരചൊവ്വ വന്നിരിക്കുന്നത്. മകരഭരണി, കുംഭഭരണി, മീനഭരണി, മകരചൊവ്വ ഇതൊക്കെ ഭദ്രകാളി പ്രീതിക്ക് വളരെയധികം പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഈ മൂന്ന് ദിവസങ്ങളിലും നമ്മൾ നാരങ്ങാമാല ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യം സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് പേരത് ചെയ്ത് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പോയി നോക്കിയാൽ മതി, അതൊക്കെ കാണാം. അപ്പം എന്താണ് മകരച്ചൊവ്വ എന്ന് പറയുന്നത്? ജ്യോതിഷപ്രകാരം ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരമെന്ന് പറയുന്നത്. അതായത് ചൊവ്വ ബലവാനാകുന്ന രാശിയാണ് മകരരാശി. അതുകൊണ്ടാണ് ഉത്തരായന കാലത്തിൻ്റെ ആരംഭമായ മകരസംക്രമണത്തിന് ശേഷം വരുന്ന ആദ്യത്തെ ചൊവ്വ മുപ്പെട്ട് ചൊവ്വ ഭദ്രകാളി പ്രീതിക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത്. സൂര്യൻ തൻ്റെ വടക്കോട്ടുള്ള പ്രയാണം ആരംഭിക്കുന്ന ദേവന്മാരുടെ പകല് എന്ന് വിളിക്കുന്ന ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളും പൂജകളും ജപദാന ഹോമകർമ്മങ്ങൾക്കൊക്കെ സാധാരണ ചെയ്യുന്നതിനേക്കാൾ നൂറിരട്ടി ഫലം ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു ചൊവ്വാഗ്രഹത്തിൻ്റെ അതിദേവതകൾ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയും ഭദ്രകാളിയുമാണ്. ജാതകപ്രകാരം നമ്മുടെ യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നവർ നിത്യവും ഭദ്രകാളിയെ ഭജിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് ചൊവ്വ ദശയൊക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ ഭദ്രകാളി ഉപാസന ഇവർക്ക് ചൊവ്വ ദോഷത്തിനുള്ളൊരു പരിഹാരമായിട്ടാണ് പറയുന്നത് തന്നെ. ദശമഹാവിദ്യകളിൽപ്പെട്ട ഒരാളാണ് ഭദ്രകാളി അമ്മ. അതും ഈ ഒരു ഗുപ്ത നവരാത്രിയിൽ തന്നെ ഈ ഒരു മകരച്ചൊവ്വ വന്നിരിക്കുന്നത് അതീവ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സോ നിങ്ങളാരും തന്നെ മകരച്ചൊവ്വ എന്ന് പറയുന്ന ജനുവരി ഇരുപതാം തീയതി മിസ്സാക്കാനായിട്ട് പാടില്ല. വ്രതം നമുക്ക് എടുക്കാവുന്നതാണ്. നോൺ വെജൊക്കെ ഒഴിവാക്കി സാധാരണ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വ്രതമെടുത്ത് നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ തുടങ്ങുന്നതാണ് ഈ ഒരു ചൊവ്വാഴ്ച ദിവസത്തെ വ്രതം എന്ന് പറയുന്നത്. സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ അഞ്ച് തിരിയിട്ട് നെയ്യൊഴിച്ച് നിലവിളക്ക് കൊളുത്തണം. അതിന് സാധിക്കാത്തവർ വീട്ടിലുള്ള ദേവീ സ്വരൂപത്തിന് മുൻപിൽ, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. അതിനു മുൻപിൽ നിങ്ങളൊരു നെയ്ദീപം ദേവിക്കായിട്ട് കൊളുത്തി വെക്കണം. അമ്മയ്ക്ക് ചുമന്ന പൂക്കൾ കൊണ്ട് അലങ്കരിക്കാൻ ശ്രമിക്കണം. അതായത് ചെമ്പരത്തിപ്പൂവ്, അരളിപ്പൂവ്, റോസാപ്പൂവ് മുതലായിട്ടുള്ള ചുമന്ന പൂക്കൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കണം.
അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം, ഇപ്പോൾ വീട്ടിലിതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് വീട്ടിനടുത്തുള്ള ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അമ്മയ്ക്ക് അവിടെ ചെമ്പരത്തിപ്പൂ മാല, അതുപോലെ തന്നെ നല്ല ചുമന്ന കളറിലെ പട്ട്, ചുമന്ന കുങ്കുമം ഇതൊക്കെ സമർപ്പിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ വിശ്വാസപ്രകാരം സംഹാരത്തിൻ്റെ ദേവതയാണ് ഭദ്രകാളിയമ്മ. ഭദ്രകാളിയമ്മയുടെ രൗദ്രഭാവമാണ് ദേവീ മാഹാത്മ്യത്തിൽ ഭദ്രകാളിയായിട്ട് തന്നെ പറയുന്നത്. സർവ്വമംഗളങ്ങളും പ്രദാനം ചെയ്യുന്ന മംഗളസ്വരൂപിണിയായി നമ്മളിലുള്ള അജ്ഞതയെ ഇല്ലാതാക്കി ജ്ഞാനം ചൊരിഞ്ഞ് പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നതാണ് ദേവിയുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അതിനാണ് ദേവി ജന്മമെടുത്തത്. ആദിപരാശക്തിയുടെ മറ്റേത് ഭാവത്തെ നോക്കുമ്പോഴും ഭദ്രകാളിയമ്മയുടെ ഭാവം എന്ന് പറയുന്നത് രൗദ്രഭാവമാണ്. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കൈയിൽ ശരീരം വേർപെട്ട് രക്തം വാർന്നൊലിക്കുന്ന തല, അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകളാടിയ രൂപം, അങ്ങനെ നമ്മളെ ഭയപ്പെടുത്തുന്ന രൂപം. പക്ഷെ ദേവി മാതൃവാത്സല്യ രൂപിണിയാണ്. കരഞ്ഞ് അപേക്ഷിക്കുന്ന തൻ്റെ മക്കളെ ഒരിക്കലും ദേവി കൈവിടില്ല. സാധാരണയായിട്ട് പറയുന്നത് ഈ ഒരു പ്രപഞ്ചത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വരം നൽകുന്ന രണ്ട് പേരാണ്, ഒന്ന് ഭഗവാൻ ഗണേശനും രണ്ടൊന്ന് ഭദ്രകാളി ദേവിയും എന്നാണ് പറയുന്നത്. തൻ്റെ സ്വന്തം അമ്മ മക്കൾക്കൊരു ദോഷവും വരാതിരിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ദേവിയും. ദേവിയുടെ അനുഗ്രഹമുള്ള വീട്ടിൽ എപ്പോഴും ഐശ്വര്യമുണ്ടാവും. ദേവീ പ്രീതി കൊണ്ട് നമുക്ക് യാതൊരുവിധ നെഗറ്റീവ് എനർജികളോ ദുഷ്ടശക്തികളുടെ കൈകടത്തലുകളോ ദോഷങ്ങളോ ഒന്നും സംഭവിക്കില്ല. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നാണ് അർത്ഥം. ആ അമ്മയോടുള്ള നമ്മുടെ ഭക്തി സത്യസന്ധവും ഉത്തമവും അതേപോലെ തന്നെ ഉദാത്തവുമാണെങ്കിൽ സമ്പത്തും ഐശ്വര്യവും സർവ്വമംഗളങ്ങളും നൽകി ദേവി നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ചൊവ്വാഴ്ച ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലും ചോറ്റാനിക്കര, ആറ്റുകാൽ, അതേപോലെ മൂകാംബിക പോകാൻ പറ്റുന്ന ക്ഷേത്രങ്ങൾ, ഇതുപോലെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുമെങ്കിൽ പോകണം. ഇല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ദർശനം നടത്തണം. ദർശനം നടത്തുമ്പോൾ കടുംപായസം അമ്മയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒന്നാണ് കടുംപായസം എന്ന് പറയുന്നത്. മകരചൊവ്വ ദിവസം കടുംപായസം നമ്മൾ എന്താഗ്രഹിച്ച് അമ്മയ്ക്ക് വഴിപാട് കഴിപ്പിച്ചാലും അത് നമുക്ക് സാധിച്ചു കിട്ടും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വീട്ടിൽ കടുംപായസം ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കടുംപായസം അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ കാളീദേവി കുലദേവതകളായിട്ടിരിക്കുന്നവർ ആരായിരുന്നാലും അന്നത്തെ ദിവസം സാധിക്കുമെങ്കിൽ, നിങ്ങൾ വെളിയിലൊന്നുമല്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കുലദേവതാ ക്ഷേത്ര ദർശനം നടത്തി അമ്മയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് ശ്രമിക്കണം. അന്നത്തെ ദിവസം അമ്മയ്ക്ക് പൊങ്കാലയിട്ട് സമർപ്പിക്കുന്നതും അമ്മയുടെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് വളരെ വളരെ നല്ലതാണ്. ഒപ്പം തന്നെ ക്ഷേത്രദർശനം നടത്തുമ്പോൾ നാരങ്ങാ മാല ദേവിക്ക് സമർപ്പിക്കുന്നതും വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് തരുന്നതാണ്. അപ്പം അതിനേക്കാട്ടിലും ശ്രേഷ്ഠമാണ് അമ്മയ്ക്ക് കടുംപായസം സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വഴിപാട് ചെയ്താലും മതിയാവും. എന്താണോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അതൊക്കെ ചെയ്യണം. ഒപ്പം തന്നെ അന്നത്തെ ദിവസം പതിനൊന്നോ ഇരുപത്തിയൊന്നോ പ്രാവശ്യം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ചാകുലധർമ്മം ച മാം ച പാലയ പാലയ എന്നുള്ള മന്ത്രം ജപിക്കുന്നതും ഒപ്പം തന്നെ ഭദ്രകാളി പത്ത് ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഒരു പ്രാവശ്യമെങ്കിലും മകരച്ചൊവ്വായുടെ അന്ന് നിങ്ങൾ ഭദ്രകാളി പത്ത് ജപിക്കാനായിട്ട് ശ്രമിക്കണം. അത് വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് നമ്മുടെ കുടുംബത്തിന് എല്ലാ രീതിയിലുമുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ദേവീ മാഹാത്മ്യം വീട്ടിലുള്ളവർ അന്നത്തെ ദിവസം നാരായണി സ്തുതിയും നാലാമത്തെ അധ്യായമായ ചക്രാതി സ്തുതിയും ഒക്കെ വായിക്കുന്നത് ഭദ്രകാളി അമ്മയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.